നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളിപ്പം പലതരത്തിലുള്ള ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഓരോ ഏജിനനുസരിച്ചും നമ്മുടെ സ്റ്റൈലിനനുസരിച്ച് പ്രൊഫഷനനുസരിച്ച് ഒക്കെ ഓരോ രീതിയിലും നമ്മൾ HAIRSTYLE ചെയ്യാറുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഡോക്ടർ എന്തിനാണ് എപ്പോഴും ഈ മുടി ഇങ്ങനെ അഴിച്ചിട്ടിരിക്കുന്നത്, നിങ്ങൾ കെട്ടി വെച്ചൂടെ? ഇത് ട്രോളായിട്ടും ചോദിക്കാറുണ്ട്, അല്ലാതെയൊക്കെ ചോദിക്കാറുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ചിലതരം ഹെയർ സ്റ്റൈൽസ് എന്ന് പറയുന്നത് നമുക്ക് മുടി കൊഴിയാനുള്ളൊരു സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ പലരും പറയാറുണ്ട് എന്നെ നെറ്റി കയറി പോകുന്നു എന്ന്. വളരെ ചെറിയ ഒരു 15 വയസ്സ് 20 വയസ്സുള്ള കുട്ടികളൊക്കെ വന്ന് പറയാറുണ്ട് ഇങ്ങനെ നെറ്റി കയറുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ ആൺകുട്ടികൾക്ക് നെറ്റി കയറുന്നതിന് വേറെ കുറച്ച് റീസൺസ് ഉണ്ട്. പെൺകുട്ടികൾക്ക് നെറ്റി കയറുന്നതിന് അവരുടെ ഹെയർ സ്റ്റൈലും അങ്ങനത്തുള്ള കാര്യങ്ങളും വളരെ പ്രധാനമാണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളുടെ കാര്യമാണ്. അപ്പോൾ ഈ സ്കൂൾ കുട്ടികളെ എപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, രണ്ടായിട്ട് നമ്മൾ മുടിയെടുത്തിട്ട് പാർട്ടീഷൻ ചെയ്ത് അതിനെ ഇങ്ങനെ ഇറുക്കി പിന്നി വിടുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇറുക്കി പിന്നി വിടുന്ന സമയത്ത് ട്രാക്ഷൻ അലോപേഷ്യ എന്ന് പറയും. അതായത് ഇവിടെ ഇങ്ങനെ വലിക്കുമ്പോൾ ഇവിടെയുള്ള മുടി ബാക്കിലേക്ക് ബാക്കിലേക്ക് ആ ഫോളിക്കിളിനെ വലിച്ച് വലിച്ച് അത് വീക്കായി മാറുകയും ക്രമേണ ഇതിങ്ങനെ ബാക്കിലേക്ക് ഈ ഹെയർ ലൈൻ പോവുകയും ചെയ്യും. നമുക്ക് കുറച്ച് ഏജൊക്കെ ആവുമ്പം സ്വാഭാവികമായിട്ടും ഇവിടെ ഹെയർ ലൈൻ ഒരു 15 വയസ്സിലിരുന്നെങ്കിൽ 30 വയസ്സിൽ ചിലപ്പോൾ കുറച്ചുകൂടെ മുകളിലായിരിക്കും, 40 വയസ്സാകുമ്പോൾ കുറച്ചുകൂടെ തിന്നിങ്ങും കുറച്ചുകൂടെ മുകളിലേക്ക് കയറുകയും ചെയ്യും. അതൊരു നാച്ചുറലി വരുന്ന. പക്ഷേ ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ ഒരു രീതിയിൽ വലിച്ചു കെട്ടുമ്പോഴത്തേക്ക് ഈ ഫ്രണ്ടിലെ ഹെയർ ലൈൻ നന്നായിട്ട് കയറും, പ്രത്യേകിച്ച് ഈ രണ്ട് സൈഡിൽ. അതുപോലെ തന്നെ ബാക്കിൽ നിന്നും ചിലപ്പോൾ ഇങ്ങനെ വലിച്ച് നമ്മൾ നന്നായിട്ട് ഇറുക്കിയൊക്കെ കെട്ടുന്നെങ്കിൽ അവിടുത്തെ മുടിയും ഇങ്ങനെ ക്രമേണ കേട്ടോ, ഇതൊരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടൊന്നല്ല, പല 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 മാസങ്ങളും വർഷങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് കയറി കയറി വരും. ഇതൊരു കാര്യം. പിന്നെ പോണി ടെയിൽ കെട്ടുന്ന ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് ഹൈ പോണി, അതായത് ഇങ്ങനെ മുകളിലേക്ക് വളരെ ഇതായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് പോണി ടെയിൽ കെട്ടി വെക്കുന്നവരുണ്ട്. അത് ഈ ഒരു നെറ്റിയുടെ ഭാഗത്തുനിന്ന് ഒക്കെ ഇങ്ങനെ വലിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർക്കും മുടി കൊഴിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ബാക്കിലേക്ക് ഹെയർ ലൈൻ കയറി കയറി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പോണി ടെയിലിന് പകരം ലോ പോണിയാക്കുക, അതായത് ഈ ഒരു ഭാഗം കുറച്ച് ലൂസാവുന്ന രീതിയിൽ നമ്മൾ കെട്ടാനായിട്ട് നോക്കുക. പിന്നെ ഒക്കേഷണലായിട്ട് മാത്രം ഹൈ പോണീസ് അല്ലെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് പൊക്കി കെട്ടുന്നത് നോക്കുക. ഇനി സ്കൂളിലെ കുട്ടികളെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ രണ്ട് സൈഡും പ്ലേറ്റ് ചെയ്യണ്ട അല്ലെങ്കിൽ പിന്നി ഇടണ്ടെന്നല്ല പറയുന്നത്. അതിന് പകരം കുറച്ച് ലൂസാക്കിയിട്ട് പിന്നുവാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മുടിയും ഇവിടുത്തെ മുടിയും കുറച്ചും കൂടെ ലൂസാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഇനി അടുത്ത ഒരു HAIRSTYLE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് ക്ലിപ്പ് ചെയ്യുന്നതാണ്. പല ചെറിയ ചെറിയ പിൻസ്, ഈ എന്താ പറയുക, ഇങ്ങനെ ടിക് ടാക് പോലത്തെ ഉള്ള ക്ലിപ്പുകളൊക്കെ യൂസ് ചെയ്യുമ്പോഴും ഇതുപോലെ ഒത്തിരി HAIRSTYLE ചെയ്യുമ്പം നമ്മളിങ്ങനെ വലിച്ച് വലിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ഇത് സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒത്തിരി എല്ലാ ദിവസവും ഇതുപോലത്തുള്ള ഈ ഇങ്ങനെ വലിക്കുന്ന രീതിയിലുള്ള ഹെയർ സ്റ്റൈൽസ് പരീക്ഷിക്കുന്നതിന് പകരം വല്ലപ്പോഴും അല്ലെങ്കിൽ ഒക്കേഷണലായിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ HAIRSTYLE എന്ന് പറഞ്ഞാൽ വലിച്ചു കെട്ടുന്നത് മാത്രമല്ല, ഇപ്പം നമ്മൾ പലതരത്തിലുള്ള സ്റ്റൈലിംഗ് ജെല്ലുകൾ അല്ലെങ്കിൽ സ്റ്റൈലിംഗ് ക്രീംസ് ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കേളേഴ്സ് ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ സ്ട്രെയിറ്റ്നേഴ്സ് ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ നിരന്തരം ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗമായിരിക്കും നമ്മളെപ്പോഴും ഫ്രണ്ട് പോർഷൻ ആണല്ലോ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒന്ന് നീണ്ടു കിടക്കുക എന്നുള്ളതാണ് മിക്കവാറും ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ അവിടെ തന്നെ എപ്പോഴും എപ്പോഴും ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ചൂട് ഈ ഒരു ഭാഗത്ത് അടിക്കാൻ സാധ്യതയുണ്ട്. കാലക്രമേണ എന്ത് ചെയ്യും, ഇങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മൾ ഈ ഇങ്ങനത്തുള്ള ഡിവൈസ് വെച്ച് HAIRSTYLE ചെയ്യുമ്പോൾ നമുക്ക് മുടി കൊഴിയാനുള്ളൊരു സാധ്യതയും അവിടെ തിന്നിങ് വരാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്. പിന്നെ ഈ HAIRSTYLE ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മിക്കവാറും കുറച്ചും കൂടെ ഏജായി കഴിയുമ്പോൾ ഒരു സൈഡ് വല്ലാതെ, ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങോട്ട് വകുപ്പെടുക്കുമ്പോൾ ഇവിടെ വല്ലാതെ കാണുന്നൊരവസ്ഥയുണ്ട്. അതായത് ഒരു കഷണ്ടിക്ക് സമാനമായിട്ട് ഈ ഒരു സ്കാൽപ്പ് കാണാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ചോദിക്കുന്നത്, എത്രയോ വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് HAIRSTYLE ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു തിന്നിങ് വരും അവിടെ. അതായത് ഈ സൺലൈറ്റ് എക്സ്പോസ് ചെയ്യുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ക്ലൈമാറ്റിക് ചേഞ്ചസ് നമുക്ക് വരുന്നു, പല രീതിയിലുള്ള എക്സ്പോഷർ ഈ ഒരു സെയിം സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് അവിടെ മുടി ഇങ്ങനെ മാറി മാറി അവിടെ ഒരു വലിയ രേഖ പോലെ ആയി മാറും. അപ്പോൾ അതിന് പകരം 3 months 3 months കൂടുമ്പോൾ നമ്മൾ ഈ വകുപ്പെടുക്കുന്നവരാണെങ്കിൽ മാറ്റി മാറ്റി എടുക്കണം. ഒരു സൈഡാണ് എടുക്കുന്നെങ്കിൽ അടുത്ത തവണ ഇപ്പുറത്ത് മാറ്റിയെടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ കുറച്ച് തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യും. ആ സമയം കൊണ്ട് ഇവിടുത്തെ മുടി വളർന്നു വരികയും ചെയ്യും. തിരിച്ച് ഒരു 3 മാസം കഴിയുമ്പോൾ ഇവിടെ വീണ്ടും ഒരു തിന്നിങ്ങും ഒരു വിസിബിലിറ്റിയൊക്കെ കൂടും. അപ്പോൾ എന്ത് ചെയ്യണം, തിരിച്ച് മറിച്ചും എടുക്കണം. ഇങ്ങനെ രണ്ട് രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറഞ്ഞതുപോലെ ഹെയറിൻ്റെ ഇതിനെ നമുക്കിതാക്കാൻ പറ്റുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻഷൻസ് വയ്ക്കുന്ന ഒരവസ്ഥ. അതായത് ഇപ്പോൾ HAIRSTYLE ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മളിപ്പം ക്ലിപ്സും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞത് പെർമനൻറ്റ് എക്സ്റ്റെൻഷനൊക്കെ ആണെങ്കിൽ അതിന് വേണ്ട കെയറും കാര്യങ്ങളും ഉണ്ട്. അത് തീർച്ചയായിട്ടും അത് ചെയ്യുന്നവരടുത്തുനിന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കെയർ, പോസ്റ്റ് കെയർ ആയാലും അതുപോലെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല രീതിയിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മുടി ശരിക്കും പറഞ്ഞാൽ അത് ഡാമേജ് ആവും. അതുകൊണ്ട് ആ പ്രൊഫഷണൽസ് പറയുന്ന ആ കാര്യങ്ങൾ തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് പോകണം. അതുപോലെ തന്നെ ഞാൻ ക്ലിപ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ക്ലിപ്പും ഇതുപോലെ തന്നെ. ഇപ്പോൾ ക്ലിപ്പ് അല്ലെങ്കിൽ നമ്മളിപ്പം കോമൺ ലാംഗ്വേജിൽ പറയാം, ഇപ്പോൾ തിരുപ്പനൊന്നും യൂസ് ചെയ്യുന്നവരില്ല, എന്നാൽ പോലും അങ്ങനത്തെ എക്സ്റ്റൻഷൻസ് വയ്ക്കുമ്പോൾ ഈ നമ്മുടെ നോർമൽ ഹെയറിലാണ് അത് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിൽ അതിങ്ങനെ പിടിച്ച് വലിച്ച് അതിൻ്റെ ആ ഒരു വലിവിൽ നമുക്ക് മുടി പൊഴിഞ്ഞു വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തിൽ അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മളിത് ഹെയറിലേക്കും കൂടെ സപ്പോർട്ട് ചെയ്ത് വയ്ക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഹെയറിലും സ്കാൽപ്പിലും മാത്രമായിരിക്കും അതിൻ്റെ പ്രഷർ വരുന്നത്, കൂടുതലായിട്ട് പൊഴിഞ്ഞു വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹെയർ സ്റ്റൈലിങ്ങിൽ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഹെയർ സ്റ്റൈലും <clears throat> ശ്രദ്ധിക്കുമ്പം ഈ പിന്നുന്ന ഒരു ഇതുണ്ടല്ലോ, ഈ നമ്മൾ അല്ലാതെ തന്നെ ഇപ്പോൾ എന്താ പറയുക, ഫ്രഞ്ച് പ്ലേറ്റിങ് അങ്ങനത്തെ കുറേ സ്റ്റൈൽ ഓഫ് പിന്നലുകളുണ്ടല്ലോ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ വലിച്ച് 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 ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും സീറംസോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസേഴ്സോ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ പൊട്ടിപ്പോയിട്ട് ഹെയർ ഡാമേജ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഹെയർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സ്പ്രേസും ക്രീംസും ഒക്കെ അവൈലബിളാണ്. അങ്ങനെ HAIRSTYLE ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതെല്ലാ ദിവസവും ചെയ്യുന്നത് അഡ്വൈസബിൾ അല്ല. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് HAIRSTYLE തീർച്ചയായിട്ടും ശ്രദ്ധിച്ചില്ലെങ്കിൽ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടി തിന്നിങ്ങും വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.